നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Kerala State Bharat Scout and Guides സംസ്ഥാന അസോസിയേഷന്റെ ലഹരിമുക്ത നവകേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി താനൂർ സബ് ജില്ല നടത്തുന്ന മെഗാ മാരത്തോൺ വിവിധ സ്കൂളുകളിൽ നിന്നായി 600 വിദ്യാർത്ഥികൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിഫോമിൽ ഓഗസ്റ്റ് 6 ബുധനാഴ്ച രാവിലെ 7:30-ന് പാണ്ടിമുറ്റം മുതൽ താനൂർ ബസ് സ്റ്റാൻഡ് വരെ ഈ വിപത്തിനെതിരെ ലഹരി വേണ്ട, ജീവിതം കളറാക്കാം ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കാൻ മാരത്തോൺ നടത്തുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭാഗമായി ലഹരി വേണ്ട, ജീവിതം കളറാക്കാം എന്ന ആപ്തവാക്യം അന്വർത്ഥമാക്കുന്ന ഒരു മാരത്തോൺ ആണ് നമ്മൾ 7 മണിക്ക് പാണ്ടിമുറ്റത്ത് നിന്ന് ആരംഭിക്കുന്നത്. ഇതിന്റെ സംഘാടകർ മെയിനായിട്ട് കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും അതുപോലെ ജനമൈത്രി താനൂർ പോലീസും അതുപോലെ താനൂർ നഗരസഭയും കൂടെ കൂടിയിട്ടാണ്. കൃത്യം 7 മണിക്ക് തന്നെ ഈ പരിപാടി നമ്മൾ ആരംഭിക്കുന്നതാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ 600-ഓളം വരുന്ന കുട്ടികൾ യൂണിഫോമിൽ ആണ് ഈ പ്രോഗ്രാം. നാളെ കൃത്യം 7 മണിക്കാണ് ആരംഭിക്കുന്നത്. നമ്മുടെ നാട് പ്രത്യേകിച്ച് വളരെ മാസങ്ങളായി മാധ്യമ സുഹൃത്തുക്കളും നാട്ടുകാരൊക്കെ താനൂർ പ്രത്യേകിച്ച് ഒരു ലഹരി വിമുക്ത മേഖലയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിനു വേണ്ട എല്ലാ സഹായങ്ങളും തുടർന്നും ലഭിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി താനൂർ ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. എല്ലാവർക്കും പങ്കെടുക്കും.
ഈ പരിപാടി വിജയിപ്പിക്കാൻ താനൂർ ജനമൈത്രി പോലീസും കൂടെയുണ്ടാകും. താനൂർ ഡിവൈഎസ്പി പ്രമോദ് പി, സബ് ജില്ലാ secretary VVN Nawaz, marathon convener MP Munavar, Sreemani teacher തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.